വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borders, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വോട്ട് നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പടക്കം പൊട്ടിച്ച് കാളിക്കാവ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കാളിക്കാവ് അങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
വെറുപ്പിന്റെ കമ്പോളത്തിൽ, സ്നേഹത്തിന്റെ കടകൾ തുറന്ന, സ്നേഹത്തിന്റെ കടകൾ.
പ്രകടനത്തിന് ജോജി K Alex, I Mujeeb master, M Jimshad, O P Nawaf, A K Muhammad Ali, K P Hyderali master, Shihab Kuttassery, Mambadan Majeed, Jafar Neelengadan, P Abdurahman, A P Siraj, K K Kuttan, Harish, Muhammad Rafi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.